Hi hello, welcome back to HasRi's vlog. അപ്പോൾ കാലത്തൊക്കെ എണീറ്റ് ഇന്ന് വേഗം വേഗം പണികൾ എടുക്കണം. ഞാൻ ഇച്ചേ ഉള്ളൂ, പക്ഷെ ഇച്ച എട്ടരക്ക് പോകണം. എട്ടരല്ല, ഒരു ഏഴേ മുക്കാൽ എട്ട് മണിക്ക് പോകുന്നതിന് ഉള്ളിൽ എൻ്റെ പണികളും കഴിയണം. ഇച്ചയുടെ കൊടിക്ക് പോകാൻ വേണം. ഞാനിന്ന് തട വീട്ടിൽ പോകണം, ഇവിടെ നിന്ന് ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ മൂത്ത് തട വീട്ടിലേക്ക് പോകണം. അപ്പോൾ വേഗം വേഗം പണികൾ കഴിക്കണം. ഉച്ചക്കലത്തൊന്നല്ല, നമുക്ക് കാലത്തേക്കുള്ള ചായക്കടി ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് വേഗം ഉണ്ടാക്കാം. അപ്പം ഞാൻ വേഗം ഉണ്ടാക്കേണ്ടതാകുമ്പോൾ നമുക്ക് ദോശ വേഗം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ദോശയും പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം വേഗം ചെയ്യാം കേട്ടോ. നമുക്ക് അരിപ്പൊടി എടുക്കാം. എൻ്റെ ഈ ഒരു കണക്കാണ്. ഇതിൽ ഒരു അഞ്ച് ദോശ കിട്ടും. പിന്നെ നമുക്ക് കുറച്ചും കൂടെ എടുക്കാം. അപ്പം ഇച്ച ഒരു അഞ്ച് ദോശ നിന്നാൽ മതി, തിന്നുള്ളൂ. കാരണം കാലത്ത് വല്ലാണ്ട് ദോശ ഒന്നും അങ്ങനെ കഴിക്കില്ല, രാത്രി കഴിക്കുന്നല്ലാതെ കാലത്ത് കുറവാണ്. എനിക്കൊരു രണ്ട് ദോശയെങ്കിലും മതി. അപ്പം ഞാൻ ഫുള്ളായിട്ട് എടുക്കാം. ആ അപ്പോൾ ഇനിയിപ്പോൾ ഒരു എട്ട് ഒമ്പത് ദോശ ഇതിനിപ്പോൾ കിട്ടും. നമുക്ക് എന്തായാലും ദോശ ഇടാം. മുട്ടക്കറിക്കുള്ള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അരിയാം. ഇതൊക്കെ ഞാൻ തോല് ഇന്നലെ രാത്രി തന്നെ കളഞ്ഞിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെ വേഗം അരിഞ്ഞെടുക്കാം.
അപ്പൊ നമുക്ക് വേഗം ചാടിക്കുക, സമയം അല്ലെങ്കിൽ തന്നെ വൈകിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ പോലും വൈകും, അതുകൊണ്ട് വേഗം ചാടിക്കണം. ഫാനിട്ടില്ലല്ലേ? ഫാനിട്ടോട്ടെ. അപ്പൊ ഇനി എന്തായാലും ചാടിച്ചിട്ട് കാണാം, കൂടുതൽ വർത്താനൊന്നും വേണ്ട. ചളി യൂണിഫോമേ ഇന്ന് ഈ ശനിയാഴ്ചക്കുള്ളതും കൂടി തേച്ചിടണമായിരുന്നു. അപ്പൊ അതില്ല. അപ്പൊ ഞാൻ ഇന്ന് ഒരെണ്ണെങ്കിലും ഒന്ന് തേച്ചിടാന്ന് വിചാരിച്ചിട്ട്, എല്ലാം ഒന്നും തേക്കണമെന്നില്ല, അപ്പൊ ഒരെണ്ണം തേച്ചിടാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ റെഡിയായി, ഇച്ച റെഡിയായി. അപ്പോഴത്തേക്ക് ഉമ്മി വന്നിട്ടുണ്ട്. അപ്പൊ ഉമ്മീനായിട്ട് നമുക്ക് ഇങ്ങോട്ട് കിടക്കണം വേണം. അപ്പൊ ഉമ്മി അവിടെ നിന്ന് നേരെ ഉമ്മിയുടെ വീട്ടിലേക്ക് പോകും. അപ്പൊ വെറുതെ നമുക്കൊന്ന് പോയി തരാം. അങ്ങനെ ഇച്ച വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തിന്നാം. ഇച്ചാനെ വെയിറ്റ് ചെയ്ത് ഇത്ര നേരം ഇരുന്നതാ.
ഓ, വെയിറ്റ് ചെയ്ത് തേങ്ങ.
ആ ഞങ്ങില്ലിച്ച കല്ലൊക്കെ കട്ട് ചെയ്യണുണ്ട്.
എന്താ
കല്ല് കട്ട് ചെയ്യണല്ലേ നമ്മണ്ട് കല്ലിങ്ങനെ കട്ട് ചെയ്യണത്
കല്യാട്ടേണോ?
അവിടെ കോ അവിടെ
കോറിയില്.
ഉം.
കൊറിയല്ല, അവിടെ ഒരു സ്ഥലല്ലേനോ?
കോറിയല്ല, ആ സ്ഥലത്ത് ഇങ്ങനെ
ഉം.
ആ സ്ഥലം മരൊക്കെ ഉണ്ടായിരുന്നു.
കല്ലിങ്ങനെ മെഷീൻ കൊണ്ട് ഇങ്ങനെ കട്ടൊക്കെ ചെയ്യണുണ്ട്. അതൊക്കെ കാണാൻ പോയിരുന്നു.
സന്തോഷായില്ലേ?
ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്റെ വ്യൂവേഴ്സിനെ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ അതും കാണിച്ചു കൊടുക്കാന്
രണ്ടും മൂന്നും അഞ്ച് വ്യൂസ്.
അപ്പൊ അതും കാണിച്ചു കൊടുക്കാൻ പോയതാ.
കുഞ്ഞാവാക്ക് പാത്രം എടുത്തോ?
ടാറ്റാ.
പോയി വാ, എന്നാ പോവാ, നമുക്ക് പോവാ പോവാ, ഞങ്ങൾ പോവാ.
കാക്കൂക്ക് പാടെന്ന് പറഞ്ഞിന് പോയിക്കോ.
ഞങ്ങൾ പോവാ.
വേണ്ട,
നപ്പൂനെടുത്തിട്ടില്ലേ?
ഇറങ്ങിയ ക്ലാസ് ചായച്ചോട് പോയി.
ചായ ഇയാളത് നല്ല ഓഫർ ചെയ്യാ. അപ്പൊ
പോയിട്ട് തരാട്ടോ.
എന്നാ പോയി.
അസ്സലാമലൈക്കും.
പിന്നെ വരട്ടെ. മര്യാദക്ക് വണ്ടി എടുത്താ മതിയാ.
നല്ലോണം കിടന്നിക്കണ.
ഉമ്മീനെ ഞങ്ങ ഉമ്മിയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഇപ്പൊ ഞങ്ങ രണ്ടാളും ഞങ്ങളുടെ വീട്ടിൽ പോണ്. കാലത്ത് ഞങ്ങ ഇറങ്ങിയിട്ട് നേരെ ഞങ്ങ ഇത്താടെ വീട്ടിൽ പോയി. ഉമ്മി നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ ഇത്താടെ വീട്ടിൽ പോയി. എന്നിട്ട് ഞാനും ഉമ്മിയും കൂടി അവിടെ നിന്ന് എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാനൊക്കെ കഴിയുമ്പത്തിനും ഇച്ച വന്ന്, ഇച്ചക്ക് വിളി വന്ന് ഇവിടെ ബിരിയാണി വെച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ഇച്ച അവിടെ നിന്ന് നേരെ ഇത്താടെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നിട്ട് മൂന്നാമത്തെ ഇത്താടെ വീട്ടിലേക്ക് കുട്ടിമോന്റെ വീട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് കേറിയൊന്നുമില്ല, ജസ്റ്റ് അവരെ കണ്ടിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഇന്നലെ രണ്ടാമത്തെ ഇത്താടെ വീട്ടിലേക്ക്, ഇന്ന് ഒന്നും മൂന്നും അങ്ങനെ മൂന്ന് ഇത്തമാരെ വീട്ടിലേക്കും ഈ ഒരു ദിവസം പോയി വന്നു അല്ലേ ചാ? അങ്ങനെ ഉഷാറായി. അപ്പൊ ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോട്ടെ അല്ലേ? മഴയൊക്കെ ഇങ്ങനെ ഇടക്ക് വരും ഇടക്ക് പോവും, അങ്ങനെയൊക്കെയാണ് മഴയുടെ അവസ്ഥ. അങ്ങനെയൊക്കെയാണുള്ള കാര്യങ്ങള്. അപ്പൊ നമുക്കിനി വിശേഷങ്ങൾ കാണാം. അപ്പൊ വീട്ടിലേക്ക് എത്തിയപ്പോ വേപ്പില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വേപ്പില ഇനി ഫുള്ള് നമുക്ക് ഉലിച്ച് വെക്കണം. പിന്നെ നമ്മൾ മൂത്ത തല വീട്ടിൽ നിന്ന് കൂടുതലും വേപ്പില കൊണ്ടുവരാറ്, പിന്നെ കൊണ്ടുവരാറുള്ളത് ഉമ്മിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഉമ്മിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ ഇന്ന് പോയി, പക്ഷെ അവിടെ നിന്ന് കൊണ്ടുവന്നില്ല. ഇത്താഴെ വീട്ടിൽ നിന്ന് ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്താണ് എന്നെ ഓർമ്മിപ്പിച്ചത്. അപ്പൊ പിന്നെ ഇത് ഉലിച്ച് വെക്കാം. പോരുന്ന വഴിക്ക് എം എസ് എഫിന്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ക്ലിപ്പാണേ. കച്ചമ്പർ, ചമ്മന്തി, ചിക്കൻ ബിരിയാണി രണ്ടാളും കഴിക്കാൻ പോണ്. ഞങ്ങൾ രണ്ടാളും മാത്രമായി അല്ലേ? ഉമ്മി വീണ്ടും ഉമ്മിയുടെ വീട്ടിൽ പോയി. എന്തായാലും കഴിക്കട്ടെ ഇല്ലിച്ചാ, കഴിച്ചിട്ട് കാണാം. കഴിച്ചിട്ട് ഇനി കാണാനൊന്നുമില്ല അല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.